വൈക്കത്തഷ്ടമിയോടനുബന്ധിച്ചുള്ള വിടപറച്ചിൽ വികാരസാന്ദ്രമായി. കണ്ടുനിന്ന ഭക്തരുടെ മിഴികൾ ഈറനണിഞ്ഞു. ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി നാളിൽ സർവാഭരണ വിഭൂഷിതനായി പാർവതി സമേതനായി അനുഗ്രഹവർഷം ചൊരിയുന്ന വൈക്കത്തപ്പന്റെ മോഹനരൂപം ദർശിച്ച് സായുജ്യം നേടുവാൻ എത്തിച്ചേർന്നത് നൂറുകണക്കിന് ഭക്തർ. 11-ാം ഉത്സവനാളിലെ വിളക്കെഴുന്നള്ളിപ്പ് ശ്രീകോവിലേക്ക് കയറുമ്പോൾ തന്നെ അഷ്ടമി തൊഴുവാനുള്ള ഭക്തരുടെ നീണ്ട നിര കാണാമായിരുന്നു. വെളുപ്പിന് 3:30-ന് തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി, ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ടി.ഡി. നാരായണൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നട തുറന്ന് ഉഷപൂജ, എതിർത്തൃപൂജ എന്നിവയ്ക്ക് ശേഷം അഷ്ടമി ദർശനത്തിനായി നട തുറക്കുമ്പോൾ ശിവ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ക്ഷേത്ര പരിസരം മുഖരിതമായി. വൈക്കത്തപ്പനെ ഒരു നോക്ക് കണ്ടു തൊഴുവാൻ നൂറുകണക്കിന് ഭക്തരാണ് തൊഴുകൈകളുമായി കാത്തുനിന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കിഴക്കേ ആൽത്തറയിൽ തപസ്സനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് പാർവതി സമേതനായി ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം കൊണ്ടാടുന്നത്. ഇക്കുറി കോവിഡ് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാൽ ഓൺലൈനായി ബുക്ക് ചെയ്തവർക്കാണ് പ്രവേശനം അനുവദിച്ചിരുന്നതെങ്കിലും എത്തിച്ചേർന്ന ഭക്തർക്ക് മുഴുവൻ ദർശനത്തിന് അവസരം നൽകി. ഭക്തർ കിഴക്കേ ഗോപുരനട വഴി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദർശനം നടത്തി വടക്കേ ഗോപുരനടയിലൂടെ പോകുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നു. അഷ്ടമി പ്രാതൽ ഇക്കുറി ചടങ്ങ് മാത്രമായി. പ്രാതലിന്റെ അരിയളക്കൽ ദേവസ്വം കമ്മീഷണർ VS തിരുമേനി നിർവഹിച്ചു. ആചാരപ്രകാരം നടന്ന അഷ്ടമി വിളക്ക് ഭക്തരെ ആനന്ദ നിർവൃതിയിലാക്കി. അത്താഴ പഷ്ണിയുമായി പുത്രനെ പ്രതീക്ഷിച്ച് കാത്തുനിൽക്കുന്ന വൈക്കത്തപ്പൻ അഷ്ടമി നാളിലെ ഒരു പൂജയെങ്കിലും പൂർത്തിയാക്കണമെന്ന വിചാരത്തോടെ പുറത്തേക്ക് എഴുന്നള്ളി. വെളിനെല്ലൂർ മണികണ്ഠൻ എന്ന ഗജവീരൻ വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി. വാദ്യമേളങ്ങളും ആർഭാടങ്ങളുമില്ലാതെ ഭഗവാൻ കിഴക്കേ ആനപ്പന്തലിൽ എഴുന്നള്ളി. അസുര നിഗ്രഹത്തിനു ശേഷം കൂട്ടുമേൽ ഭഗവതിയോടൊപ്പം ഉദയനാപുരത്തപ്പന്റെ രാജകീയ പ്രൗഢിയാർന്ന എഴുന്നള്ളിപ്പ് വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. ഉദയനാപുരത്തപ്പന്റെ തിടമ്പ് മലയാലപ്പുഴ രാജനും കൂട്ടുമേൽ ഭഗവതിയുടെ പല്ലാട്ട് ബ്രഹ്മദത്തനും തിടമ്പേറ്റി. മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വർണ്ണപ്പകിട്ടാർന്ന എഴുന്നള്ളത്ത് വൈക്കം ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് വച്ച് ഉദയനാപുരത്തപ്പന്റെ എഴുന്നള്ളത്തിനൊപ്പം ചേർന്ന് വൈക്കത്തപ്പൻ നിൽക്കുന്ന കിഴക്കേ ആനപ്പന്തലിലേക്ക് എഴുന്നള്ളി. ചുരൂർമഠം രാജശേഖരനാണ് മൂത്തേടത്തുകാവ് ഭഗവതിയുടെ തിടമ്പ് ഏറ്റിയത്. പിതാവായ വൈക്കത്തപ്പൻ തന്റെ സ്ഥാനം പുത്രനായ ഉദയനാപുരത്തപ്പന് നൽകി അനുഗ്രഹിച്ച മുഹൂർത്തം അവകാശിയായ കറുകയിൽ കുടുംബത്തിലെ കാരണവരായ കിടങ്ങൂർ കൊച്ചുമഠത്തിൽ ഗോപാലൻ നായർ പല്ലക്കിലെത്തി സ്വർണ്ണ ചെത്തിപ്പൂ കാണിക്കയർപ്പിച്ചു. യാത്രയയപ്പിന് ശേഷം വിടപറയൽ ചടങ്ങും നടന്നു. വൈക്കം ഹരിഹരയ്യരും വൈക്കം ഷാജിയും വിഷാദരാഗം നാദസ്വരത്തിൽ ആലപിച്ചത് കേട്ട ഭക്തരുടെ കണ്ണുകളും ഈറനായി. അടക്കിപ്പിടിച്ച് വികാരവായ്പോടെ വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളുമ്പോൾ ഭഗവാന്റെ ദുഃഖം ഏറ്റുവാങ്ങി ഗോപുരമിറങ്ങി പോകുന്ന ഭക്തർ അടുത്ത അഷ്ടമിക്കായുള്ള കാത്തിരിപ്പിലാണ്. അഷ്ടമി ദിവസത്തെ പൂജകൾ പൂർത്തിയാക്കുന്ന അവസരത്തിൽ പള്ളിവേട്ടയും പള്ളിക്കുറുപ്പും നടന്നു. പശുക്കിടാവിന്റെ കരച്ചിൽ കേട്ടുണർന്ന ഭഗവാനെ താന്ത്രിക ആചാരപ്രകാരം അഭിഷേകം നടത്തി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചു. 13 രാപ്പകൽ ക്ഷേത്രനഗരത്തെ ഭക്തിയിൽ ആറാടിച്ച വൈക്കത്തഷ്ടമി ആറാട്ടോടുകൂടി സമാപിക്കും. തന്ത്രി മുഖ്യന്മാരായ കിഴക്കിനടുത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി, ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അനുജ്ഞാപൂജ ചെയ്ത് ആറാട്ട് ബലി തൂകിയ ശേഷം കൊടിക്കൂറയിൽ നിന്നും ദൈവചൈതന്യം വൈക്കത്തപ്പന്റെ തങ്കവിഗ്രഹത്തിലേക്ക് ആവാഹിക്കും. ഉദയനാപുരം ഇരുമ്പൂഴിക്കരയിലെ ആറാട്ടുകുളത്തിലാണ് വൈക്കത്തപ്പന്റെ തിരുവാറാട്ട്. വാദ്യമേളങ്ങളും സായുധസേനയും അകമ്പടിയാകും. ആറാട്ടിനു ശേഷം ഉദയനാപുരം ക്ഷേത്രത്തിൽ കൂടിപ്പൂജ നടക്കും. ഉദയനാപുരത്തപ്പന്റെ ശ്രീകോവിലിൽ വൈക്കത്തപ്പന്റെയും ഉദയനാപുരത്തപ്പന്റെയും തങ്കവിഗ്രഹങ്ങൾ ഒരേ പീഠത്തിൽ വെച്ച് നടത്തുന്ന ചടങ്ങാണ് കൂടിപ്പൂജ. കൂടിപ്പൂജ വിളക്കിന് ശേഷം ഉദയനാപുരത്തപ്പനോട് വിട പറഞ്ഞ് വൈക്കം ക്ഷേത്രത്തിലേക്ക് വൈക്കത്തപ്പൻ എഴുന്നള്ളും. വൈക്കത്തഷ്ടമിയുടെ സമാപനത്തിന്റെ ഭാഗമായുള്ള വിശിഷ്ട ചടങ്ങാണ് മുക്കുടി നിവേദ്യം. ക്ഷേത്രത്തിലെ കൊടിയേറ്റിന് 14 ദിവസം ശേഷം നടക്കുന്ന ചടങ്ങാണ് മുക്കുടി നിവേദ്യം. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി 13 ദിവസത്തെ നിത്യനിദാനം ഉൾപ്പെടെയുള്ള പൂജാക്രമങ്ങളിൽ വന്നുപെട്ടേക്കാവുന്ന രോഗാവസ്ഥയ്ക്ക് പ്രതിവിധിയായി ഭഗവാന് നീയുന്ന നിവേദ്യമാണ് മുക്കുടി. അതീവ രഹസ്യങ്ങളായ ചില ഔഷധക്കൂട്ടുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. തിടപ്പള്ളിയിൽ വെച്ച് ശുദ്ധമായ മോരിൽ തയ്യാറാക്കുന്ന ഔഷധക്കൂട്ട് ഉച്ചപൂജയുടെ പ്രസന്ന പൂജയ്ക്കാണ് ഭഗവാന് നിവേദിക്കുന്നത്. ഭഗവാന് നിവേദിച്ച മുക്കുടി പ്രസാദമായി ഭക്തർക്ക് നൽകും. News team, Vaikom Vision.